ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം അതിചാരം ചെയ്ത് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തിരിച്ച് ഡിസംബർ നാലിനാണ് മിഥുനം രാശിയിലേക്ക് വക്രമായിട്ട് സഞ്ചരിച്ചു പോകുന്നത്. അതിചാരം എന്ന് പറയുന്നത് ഒരു ഗ്രഹം സാധാരണ വേഗത്തിൽ കവിഞ്ഞ വേഗത്തിൽ സഞ്ചരിക്കുന്നതിനെയാണ്. ഇങ്ങനെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അടുത്ത രാശിയിലേക്ക് പ്രവേശിക്കുന്നത് മൂലം ഇപ്പോൾ നല്ല കാലം അല്ലെങ്കിൽ നല്ല ഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലർക്കും മോശമായിട്ടുള്ള അനുഭവങ്ങളും മോശമായിട്ടുള്ളവർക്ക് നല്ലതും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. മറ്റൊന്ന്, കർക്കിടകം രാശി വ്യാഴത്തിൻ്റെ അത്യുച്ച രാശി ആയതുകൊണ്ട് ഏറ്റവും ബലവാനായി തീരുകയാണ് വ്യാഴം ആ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ പൊതുവെ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ഗുണഫലങ്ങൾ കൂടിയിരിക്കുകയും ചെയ്യും. മാത്രമല്ല, വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി കൊണ്ട് മീനം രാശിയിൽ വക്രസഞ്ചാരം ചെയ്യുന്ന ശനിയെ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ടും ശനിദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് വളരെയധികം ആശ്വാസമാണ് ഈ വ്യാഴാതിചാരം. മാത്രമല്ല, ഏഴ് എന്ന പൂർണ്ണ ദൃഷ്ടി കൊണ്ട് മകരം രാശിയെ ദർശിക്കുക കൊണ്ടും അത് വ്യാഴത്തിൻ്റെ നീചമാകൊണ്ടും ആ രാശി ലഗ്നത്തിൻ്റെ പല ഭാവങ്ങളായിട്ട് വരുന്നവർക്കും പലതരത്തിലുള്ള ആശ്വാസം ലഭിക്കും. അതുപോലെ വൃശ്ചികം രാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട് വ്യാഴം. അങ്ങനെ ഈ ഭാവങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ഏതേത് ഭാഗങ്ങളായി കൂറിൻ്റെ വരുന്നു എന്നുള്ളതിനനുസരിച്ച് ഓരോരുത്തർക്കും സുഖം അല്ലെങ്കിൽ സന്തോഷം, ആശ്വാസം ലഭിക്കുന്ന മേഖലകൾ വ്യത്യസ്തമായിരിക്കും. വൃശ്ചികക്കൂറുകാർക്ക് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ നാല് വരെ നീളുന്ന വ്യാഴാതിചാരം അല്ലെങ്കിൽ വ്യാഴമാറ്റം ഏതു തരത്തിലെല്ലാം ബാധിക്കാൻ പോകുന്നു എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളായ വിശാഖം നാലാം പാദം, അനിഴം നക്ഷത്രം, thriketta നക്ഷത്രം എന്നിവർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത്. എല്ലാ ചാരഫലങ്ങളും ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഓരോ ഗ്രഹത്തിൻ്റെയും ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലങ്ങൾ എന്നിവയ്ക്കനുസരിച്ചും ജാതകത്തിലെ നടപ്പു ദശയ്ക്കനുസരിച്ചും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. അതുകൂടി മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ അനുഭവങ്ങളുമായിട്ട് ചേർത്ത് ചിന്തിക്കേണ്ടതുമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓളെന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യുവാൻ മറക്കരുതേ. വൃശ്ചികക്കൂറുകാർക്ക് അവരുടെ രണ്ടാം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാണ് വ്യാഴം.
ഈ വ്യാഴം അഷ്ടമത്തിലാണ് കഴിഞ്ഞ മെയ് മുതൽ സഞ്ചരിക്കുന്നത്. രണ്ട് നല്ല ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള വ്യാഴം മറഞ്ഞ രാശിയിൽ സഞ്ചരിക്കാൻ മൂലം പലതരത്തിലുള്ള ദൈവാധീന കുറവുകളും ഇവർ അനുഭവിച്ചു പോന്നിരുന്നു. എന്നാൽ വ്യാഴാതിചാരം മൂലം ഒക്ടോബർ പതിനെട്ടിന് കർക്കിടകം രാശിയിലേക്ക് മാറുന്ന വ്യാഴം, അതായത് ഒൻപതാം ഭാവത്തിലേക്ക് ഭാഗ്യസ്ഥാനത്തേക്ക് കടന്നു വരുന്ന വ്യാഴം അത്യുച്ചനായിട്ടാണ് അവിടെ സഞ്ചരിക്കുന്നത് ഒന്നര മാസത്തെ കാലത്തേക്കെങ്കിലും. അതുകൊണ്ട് തന്നെ കുറച്ചു നാളായിട്ട് ഇവർ അനുഭവിച്ചുകൊണ്ടിരുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഈ സമയത്ത് പരിഹാരമാകുന്നു. അല്ലെങ്കിൽ സന്തോഷകരങ്ങളായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാനിടയാകുന്നു. ധനസ്ഥാനാധിപനായിട്ടുള്ള വ്യാഴമായതുകൊണ്ട് തന്നെ അഷ്ടമത്തിലായിരുന്നതുകൊണ്ട് ഇവർക്ക് പലതരത്തിലുള്ള ധനനഷ്ടങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകും. ഈ ഒക്ടോബർ പതിനെട്ടിന് മുൻപ് തന്നെ രാശിമാറ്റത്തിന്റെ പ്രഭാവം അനുഭവിച്ചുകൊണ്ട് തന്നെ കുറച്ച് ശാന്തത അല്ലെങ്കിൽ ധനാഗമം ജീവിതത്തിൽ ഇപ്പോൾ തന്നെ കടന്നു വന്നിട്ടുണ്ടാകണം. വലിയ ഗ്രഹങ്ങൾ മാറുമ്പോൾ അങ്ങനെയാണ്. കുറച്ചു ദിവസങ്ങൾ മുൻപ് വലിയ മാറ്റങ്ങളാണെങ്കിൽ മാസങ്ങൾക്ക് മുൻപ് തന്നെ അതിന്റെ ഗുണമായാലും ദോഷമായാലും ഫലങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. അപ്പോൾ ഈ ഒക്ടോബർ പതിനെട്ടിന് കടക്കാൻ പോകുന്നത് മൂലം ഇപ്പോഴേ തന്നെ അവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടാകും. അഞ്ചിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശനി വളരെ ദോഷം ചെയ്യുന്നില്ല എങ്കിലും ശനിയുടെ പ്രഭാവം ഇവരുടെ ധനസ്ഥാനത്തെ മരവിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മന്ദഗതിയിലാക്കിയിട്ടുണ്ട്. ആ വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് പ്രവേശിക്കുക മൂലം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പല കാര്യങ്ങളും, ധനപരമായിട്ടുള്ള പല കാര്യങ്ങളും, അല്ലെങ്കിൽ നിലച്ചുപോയ അല്ലെങ്കിൽ മന്ദഗതിയിലായിട്ടുള്ള പല സംരംഭങ്ങളുമൊക്കെ പുനരുജ്ജീവിച്ചു വരാനുള്ള കാരണമായിത്തീരുന്നു. വിദേശവുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്യുന്നവർ അല്ലെങ്കിൽ ധനാഗമം ഉണ്ടായിട്ടുള്ളവർക്ക് അത് നിലച്ചു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കിട്ടാനുള്ള അല്ലെങ്കിൽ വീണ്ടും വന്നു ചേരാനുള്ള അവസരമാകുന്നു. അതുപോലെ വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്കും ഇത് അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ചും സന്താനങ്ങൾ വിദേശത്തേക്ക് പോകാൻ അത് ജോലിക്കായാലും പഠനത്തിനായാലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് സാധിച്ചു കിട്ടുന്നതാണ്. എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ മൂലം അത് മാസങ്ങളായിട്ട് നടക്കാതെ ഇരുന്നത് ഈ സമയത്ത് ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് നടന്നു കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി വൃശ്ചികം രാശിയിലേക്ക് അഞ്ചാം ഭാവം കൊണ്ട് ഈ വ്യാഴം തന്നെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് പലതരത്തിലുള്ള ഗുണഫലങ്ങൾ അവർക്ക് ലഭിക്കുന്നു. ശാരീരികവും മാനസികവുമായിട്ടുള്ള ഉണർവും ഉന്മേഷവും രോഗങ്ങളിൽ നിന്നുള്ള ഒരു ശാന്തി ലഭിക്കുന്നതാണ്. സമൂഹത്തിൽ അവർക്ക് ആഗ്രഹിച്ച സ്ഥാനങ്ങളിലേക്ക് നടന്നു കയറാൻ കഴിയുന്നു, അല്ലെങ്കിൽ ഉയർത്തപ്പെടുന്നു. അത് രാഷ്ട്രീയത്തിലായാലും സംഘടനാപരമായാലും ജോലിസ്ഥലത്തായാലും അവർക്ക് ഒരു ഉയർച്ചയും ഉണർവും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പ്രണയകാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കാതെ ഇരിക്കുക, അല്ലെങ്കിൽ തീരുമാനമാകാതെ ഇരിക്കുക, സാഫല്യത്തിലെത്താതെ ഇരിക്കുന്ന അവസ്ഥ മുതലായവയുണ്ടെങ്കിൽ അത് ഈ സമയത്ത് വിവാഹപ്രായമായെങ്കിൽ അത് നടന്നു കിട്ടിയേക്കാനിടയുണ്ട്. അല്ലെങ്കിൽ വീട്ടുകാർ അതിന് പച്ചക്കൊടി കാണിച്ചേക്കാനിടയുണ്ട്. അതുപോലെ പലതരത്തിലുള്ള സംരംഭങ്ങൾ നിങ്ങൾ തുടങ്ങിയിട്ട് മുടങ്ങിപ്പോവുക, ലാഭകരമല്ലാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു പുതിയ വെളിച്ചം വീശുന്നത് പോലെ അല്ലെങ്കിൽ ജീവവായു കിട്ടിയതുപോലെ അതൊന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ലാഭസ്ഥാനത്തേക്കുള്ള ശനിയുടെ ദൃഷ്ടിയിൽ കുറച്ച് വ്യാഴപ്രഭാവം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഗുണഫലങ്ങൾ കിട്ടാനിടയുണ്ട്. സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ മോശമായിരുന്നെങ്കിൽ അല്ലെങ്കിൽ വഴക്കോ പിണക്കങ്ങളോ മറ്റോ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഇപ്പോൾ മാറിക്കിട്ടാനിടയുണ്ട്. ആത്മാർത്ഥതയുള്ള ഒരു മധ്യസ്ഥ ശ്രമം കൂടി ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ, ഇടപെടലുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയേക്കാം. മാത്രമല്ല, കുടുംബസ്വത്ത് ഭാഗം വെക്കുന്നതിനെ ചൊല്ലി ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ കുടുംബസ്വത്ത് നിങ്ങൾക്ക് ഭാഗം വെച്ച് കിട്ടാൻ അല്ലെങ്കിൽ ഭാഗം വെച്ച് കിട്ടിയത് അനുഭവിക്കാൻ യോഗമില്ലാതെ കിടന്നിരുന്നെങ്കിൽ അത് ഇപ്പോൾ അനുഭവയോഗ്യമാകാനുള്ള സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായിട്ടുള്ള സംഗമങ്ങൾ, ചിരകാല സുഹൃത്തുക്കളെ വീണ്ടും കണ്ടുമുട്ടുക തുടങ്ങി പല സന്തോഷങ്ങളും അനുഭവിക്കുന്ന നിമിഷങ്ങൾ ഈ സമയത്തുണ്ടായേക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്നാൽ കണ്ണിന് വരാവുന്ന അസുഖങ്ങൾ സൂക്ഷിക്കുക. അതുപോലെ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരും ശ്രദ്ധിക്കേണ്ടതാണ്. കാൽപാദങ്ങൾക്ക് ചതവ്, മുറിവ് മുതലായവ ഉണ്ടാകാനും മറ്റും ഇടയുണ്ട്. ഏതെങ്കിലും വിധേന വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ അഗ്നി, ആസിഡുകൾ മുതലായവയും മറ്റും പെരുമാറുമ്പോഴും ഭാരമേറിയ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളില്ലാതിരിക്കുവാനും പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ, അതുപോലെ തർക്കിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ അതൊക്കെ ആത്മനിയന്ത്രണത്തിലൂടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അധിക ചിലവുകളൊക്കെ വന്നു ചേർന്നേക്കാനിടയുണ്ട്. ധനാഗമം ഉണ്ടാകുന്നതുപോലെ ചിലവുകളും വർദ്ധിച്ചേക്കാം. ആത്മനിയന്ത്രണത്തിലൂടെ കുടുംബത്തിലും ഉണ്ടായേക്കാവുന്ന ചില അസ്വസ്ഥതകളെയും തെറ്റിദ്ധാരണകളെയുമെല്ലാം മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുവാനും ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും നിങ്ങൾ ചെയ്യേണ്ടത് സർപ്പത്തിങ്കൽ വഴിപാടുകൾ നടത്തുക വേണ്ട പോലെ. അതുപോലെ വ്യാഴത്തിൻ്റെതായ ചില വസ്തുക്കളുടെ ദാനം, അതായത് തേൻ, നെയ്യ്, ശർക്കര, ഉപ്പ്, കർപ്പൂരം, മഞ്ഞൾ മുതലായവ ദാനം നൽകുക. ക്ഷേത്രത്തിലേക്കോ വ്യക്തികൾക്കോ മഞ്ഞ വസ്ത്രങ്ങൾ, മഞ്ഞ പൂക്കൾ മുതലായവയുടെ സമർപ്പണം, അന്നദാനം നടത്തുക.
തുടങ്ങിയവയും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിലെങ്കിലും ദർശനം നടത്തുകയും, നിത്യദർശനം ഏറ്റവും ഉത്തമമാണ്. വ്യാഴാഴ്ചകളിലെങ്കിലും ഉള്ള ദർശനവും പ്രദക്ഷിണാദികളും സഹസ്രനാമങ്ങളും നാരായണീയവും ഭാഗവതം തുടങ്ങി പുണ്യഗ്രന്ഥങ്ങളുടെ നിത്യപാരായണവും മന്ത്രജപങ്ങളും നാമജപങ്ങളും മറ്റും വളരെയധികം നിങ്ങൾക്ക് ഗുണഫലങ്ങളെ നൽകാനായിട്ട് ഉതകുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.